യൂത്ത് കെയർ പദ്ധതിയുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച ആവശ്യ വസ്തുക്കൾ വയനാട്ടിലെ ദുരിതബാധിതർക്ക് എത്തിച്ചു നൽകും. വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയാണ് പ്രവർത്തകർ ആവശ്യ വസ്തുക്കൾ കണ്ടെത്തിയത്.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് അവശ്യവസ്തുക്കൾ എത്തിക്കാൻ കൈകോർത്ത് അടിമാലിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ദുരിതത്തിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ സമാഹരിച്ച വസ്തുക്കൾ പ്രവർത്തകർ വയനാട്ടിൽ എത്തിച്ചു നൽകും.
സമാഹരിച്ചിട്ടുള്ള നിരവധിയായ സാധനങ്ങൾ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വയനാടിന് കൊണ്ടുപോവുകയാണ്. നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്ന, നമ്മുടെ ഓർമ്മകളിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള വലിയ ദുരന്തമാണ് കേരളത്തിൽ വയനാട്ടിൽ മേപ്പാടിയിൽ ഉണ്ടായിട്ടുള്ളത്. ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്ന ഉത്തരവാദിത്വം പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസും യൂത്ത് കെയറും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സന്ദർഭത്തിൽ കേരളത്തിലെമ്പാടുമുള്ള ജനങ്ങൾ ഇതുമായി പങ്കാളികളാകുമ്പോൾ യൂത്ത് കോൺഗ്രസ് ഈ പരിപാടി ഈ വളരെയേറെ സഹായകരമായ ഒരു കാര്യമാണ്.
സാധനങ്ങളുമായി വയനാട്ടിലേക്ക് പുറപ്പെട്ട വാഹനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോർജ് തോമസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ, കോൺഗ്രസ് മണ്ഡലം president Happy K Varghese, M A Ansari, K Krishnamoorthy, Youth Congress K S U പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.